മോഷ്ടിച്ച പശുവിനെ പൈശാചികമായി കൊന്ന് ഇറച്ചി തുരന്നെടുത്ത് കറിവെച്ച് ഭക്ഷിച്ച കേസിൽ പ്രതിയെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചിറക്കര സ്വദേശി ജയകൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. അയൽവാസിയായ പോളച്ചിറ പൊന്നൂസ് ബിൽഡിംഗിൽ ജയപ്രസാദിന്റെ 2 വയസ്സ് പ്രായമുള്ള സങ്കരയിനം പശുവിനെയാണ് മോഷ്ടിച്ചത്. വീടിന് സമീപം കെട്ടിയിരുന്ന രണ്ട് പശുക്കളിലൊന്നിനെ വ്യാഴാഴ്ച രാത്രി മോഷ്ടിച്ചു. വീടിനുള്ളിൽ കയറ്റി അടുക്കളയിൽ വെച്ച് ചുറ്റിക കൊണ്ട് തലക്കടിച്ചും വെട്ടിയും കുത്തിയും കൊന്ന ശേഷം തുടയിൽ നിന്നും നെഞ്ചിൽ നിന്നും മുൻകാലുകളിലൊന്നിന്റെ ഷോൾഡറിൽ നിന്നും മാംസം വാർന്നെടുത്ത് കറിവെച്ച് തിന്നുകയായിരുന്നു. ബാക്കി ശരീരഭാഗം വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. വെള്ളിയാഴ്ച വെളുപ്പിന് നാട്ടുകാരനായ യുവാവിനെ ഫോണിൽ വിളിച്ച് കുറച്ച് പന്നിയിറച്ചി കിട്ടിയിട്ടുണ്ടെന്നും വന്നാൽ അതിലൊരു പങ്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞു. സ്ഥലത്തെത്തിയ യുവാവ് കണ്ടത് നടുങ്ങുന്ന കാഴ്ചയായിരുന്നു. പശുവിനെ കൊന്ന് പല ഭാഗങ്ങളിൽ നിന്നും മാംസം വാർന്നെടുത്ത നിലയിലായിരുന്നു. ഉടൻ പുറത്തുപോയ യുവാവ് പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് വിവരമറിയിച്ചു. രാവിലെ പശുവിനെ പരിചരിക്കുന്ന സ്ത്രീ എത്തിയപ്പോൾ പശുവിനെ കാണാനില്ലായിരുന്നു. പശുവിന്റെ ഉടമയെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇരുവരും പശുവിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നെത്തിയത് ജയകൃഷ്ണന്റെ വീട്ടിലായിരുന്നു.
ഈ പശുവിന്റെ ഉടമസ്ഥൻ ജയപ്രസാദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ പശുവിനെ കാണാനില്ല, അത് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. വന്നപ്പോഴത്തേക്ക് അവിടെ സാധാരണ കെട്ടിക്കൊന്നും കാണുന്നില്ല. അങ്ങനെ ഞാനും അദ്ദേഹം കൂടെ ഈ പശുവിന്റെ കുളമ്പ് നടത്തിക്കൊണ്ട് പോയേക്കുന്ന ഭാഗത്ത് നോക്കി, പിന്നെ ഈ മരത്തടിയൊക്കെ തിന്നേക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ ഇവിടം വരെയാണ് ഈ വീടിന്റെ പരിസരത്ത് വരെ എന്റെ കുളമ്പിന്റെ പാട് കണ്ടു. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ എന്നെ കൊന്നിട്ടേക്കുന്നതായിട്ട് കണ്ടേക്കുന്നത്. അങ്ങനെ അത് തന്നെ അവരും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. അതിന് മുമ്പ് തന്നെ പോലീസ് ഈ സംഭവം അറിഞ്ഞിരിക്കുന്നതാണ് തോന്നുന്നത്. അപ്പം പിന്നെ ബാക്കി നടപടികളെല്ലാം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ മൊഴി കൊടുത്തു, കാര്യങ്ങളായി. ഇവനെ കസ്റ്റഡി, ഈ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞവനെയും ഭാര്യയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പോലീസ്.
തുടർന്ന് പോലീസിൽ പരാതി നൽകി. പരവൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. News bureau, Kollam.